ഏയ്, ഞാനിവിടെ ഒരു ന്യൂസ് എടുക്കാൻ വേണ്ടി വന്നതാണ്. എന്നെ എല്ലാവരും കൂടെ വളഞ്ഞു വെച്ചേക്കണം, എന്ത് ചെയ്യാൻ പറ്റും?
പോവാനല്ലേ പറഞ്ഞു, അവിടെ പോയി.
ഉള്ളതിനെല്ലാം ഡിയാ ഉള്ളത് പറയണ്ട. രണ്ട് എസ് ഐമാരോട് ഉള്ളത് തന്നെ പറയണം. എന്റെ ലക്ഷ്യം എനിക്ക് കിട്ടിയില്ല.
അങ്ങനെ
ഞാൻ പോയി ഇരിക്കുകയാണ്.
ഹലോ, നമസ്കാരം. ഞാൻ ജയൻ ശിവൻസ്. അപ്പോൾ ഒരു ന്യൂസ് എടുക്കാൻ വേണ്ടി രാവിലെ ബാലരാമപുരത്ത് എത്തിയതാണ്. അപ്പോൾ ഒന്ന് രണ്ട് വിഷ്വൽ ഞാൻ ഇങ്ങനെ എടുത്തോണ്ടിരുന്നപ്പോൾ ഒരാൾ പെട്ടെന്ന് ഓടി ഇറങ്ങി വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, ഏത് ചാനലാണ്? ഞാൻ പറഞ്ഞു D N A news Malayalam. ഇത്രേ പറഞ്ഞുള്ളൂ. അവിടുന്നും ഇവിടുന്നൊക്കെ ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടി എന്നെ അങ്ങ് വളഞ്ഞു വെച്ചു. ഏയ്, ഞാനിവിടെ ഒരു ന്യൂസ് എടുക്കാൻ വേണ്ടി വന്നതാണ്. എന്നെ എല്ലാവരും കൂടെ വളഞ്ഞു വെച്ചേക്കണം, എന്ത് ചെയ്യാൻ പറ്റും?
പോവാനല്ലേ പറഞ്ഞു, അവിടെ പോയി.
ഉള്ളതിനെല്ലാം ഡിയാ ഉള്ളത് പറയണ്ട. രണ്ട് എസ് ഐമാരോട് ഉള്ളത് തന്നെ പറയണം. എന്റെ ലക്ഷ്യം എനിക്ക് കിട്ടിയില്ല.
അങ്ങനെ
ഞാൻ പോയി ഇരിക്കുകയാണ്.
എൻ്റെ ക്യാമറ ഇങ്ങ് പിടിച്ചു വാങ്ങാൻ വേണ്ടി അങ്ങ് നിൽക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ദേവിയത് ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയില്ല, നീ ആരല്ല, എന്തായാലും ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല, നീ ഇവിടുന്ന് പോവില്ല. അതുപോലെയാണ് നിൻ്റെ ഡി എൻ എ ചാനൽ ഞങ്ങൾക്കെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഇല്ലെങ്കിൽ എന്നെ കൊന്നോ, പക്ഷേ സത്യം പറയാനുള്ളത് തെളിവ് സഹിതം ഡി എൻ എ ചാനൽ പറഞ്ഞുകൊണ്ടേയിരിക്കും. ദാ ഇപ്പോഴും പറയാനുള്ളത് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും, വേണമെങ്കിൽ കൊന്നോ. എന്നെ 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 ഇങ്ങനെ വളഞ്ഞു വെച്ചേക്കാണ്. അപ്പോഴത്തേക്ക് താടി വെച്ച ഒരു വൃദ്ധൻ നടന്നു വരികയാണ്. എന്തിനാ ഇവിടെ പ്രശ്നം? ഡി എൻ എ ന്യൂസിൽ നിന്ന് ഇവിടെ പിണറായിക്കെതിരെ എന്തോ പിന്നെ പറയാൻ വേണ്ടി വന്നതാണ്. അല്ല, ഇവനെ വിടാൻ പറ്റൂല, അതൊക്കെ പിന്നെയുള്ള കാര്യം.
ആ എന്താണ് സുഹൃത്തിൻ്റെ പേര്? ഞാൻ പറഞ്ഞു ജയൻ ശിവൻസ്. ആ, എന്താണ് ചോദിക്കാനുള്ളത്? പുള്ളിയായിട്ട് ഞാൻ ചോദിച്ചു.
ബാലരാമപുരത്തെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ,
ഉം.
പി ഫക്കീർ ഖാൻ്റെ കൂടെ സന്തത സഹചാരി.
ആ ആ
ഏ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് ആ പാർട്ടി പ്രവർത്തനം ഇതെല്ലാം കഴിഞ്ഞ് ഇപ്പം എത്ര വയസ്സായി?
അറുപത് വർഷം ഞാൻ പാർട്ടിയിൽ പ്രവർത്തിച്ചു.
ആ,
ഇപ്പോൾ എൺപത് വയസ്സായി.
എൺപത് വയസ്സായി.
ആ
എൺപത് വയസ്സായി.
പാർട്ടിയും ട്രേഡ് യൂണിയനും.
ഇപ്പം ഈ പാർട്ടിയെക്കുറിച്ച് അണ്ണൻ്റെ അഭിപ്രായം എന്താണ്?
നയനാർ മൂന്ന് ടേൺ ഭരിച്ചു, മുഖ്യമന്ത്രിയായി. അത് കഴിഞ്ഞ് നയനാർ കഴിഞ്ഞാൽ പിന്നെ ആര് മന്ത്രി മുഖ്യമന്ത്രിയാകുമെന്ന് ചോദിച്ചു ജനം. അത് കഴിഞ്ഞ് വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായി വന്നു. മുഖ്യമന്ത്രിയായി അഞ്ച് വർഷം ഭരിച്ചു. അദ്ദേഹത്തിൻ്റെയും ആ ഭരണകാലത്തിന് ശേഷം ഇനി ആര് മുഖ്യമന്ത്രി പാർട്ടിക്ക്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ട് എന്നുള്ളതാണ്. വി എസ് അച്യുതാനന്ദൻ ജനത്തിനെ ഒന്നടങ്കം ഒന്നടങ്കം മനസ്സിലാക്കി കൊണ്ടുള്ള രീതിയിലുള്ള ഭരണം നടത്തി. വി എസിൻ്റെ ഭരണം ഭയങ്കരമായി എല്ലാവർക്കും തൃപ്തി തൃപ്തിപ്പെട്ട ഭരണമായിരുന്നു.
എന്നിട്ട് വി എസിനെ ഒതുക്കിയില്ലേ നിങ്ങളെല്ലാം കൂടെ?
ഒതുക്കിയതൊന്നുമില്ല.
പിന്നെ
വി I V എസിൻ്റെ ഒതുക്കിയതെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതിയോ? ഞങ്ങൾ ഞങ്ങൾ പറയുന്നത് വി എസ് ഇപ്പോഴും ഞങ്ങളുടെ പ്രിയങ്കരനായ നേതാവാണ് പാർട്ടിയുടെ.
വി എസിനെ മനഃപൂർവ്വം ഒതുക്കി നിങ്ങൾ. എഴിക്കാൻ വയ്യെങ്കിലും അങ്ങനെ എന്തോ മറ്റേ ഭയങ്കര പദവി കൊടുത്തൊക്കെയല്ലേ?
ഏയ് ഏയ് ഇങ്ങോട്ട് പറയരുത്, അങ്ങനെ പറയും.
അല്ല, നിങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ കേട്ടോണ്ട് പോയി കഴിഞ്ഞാൽ ശരിയാവോ?
ഏയ് ഏയ് വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്നത് ഇപ്പോഴും ഞങ്ങളുടെ എല്ലാവരുടെയും ഇപ്പോഴും പിന്നെ മുഖ്യമന്ത്രി പിണറായി പറയട്ടെ, മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ആ
ആ, ഇപ്പൊ ഈ ഇപ്പൊ ഈ നിലമ്പൂര് നിൽക്കുന്ന, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഈ നിലമ്പൂര് നിൽക്കുന്ന സ്വരാജ്, ഈ
ആ ആ സ്വരാജ് ആരാണ്?
ആ സ്വരാജ് ആരാണ്?
ഏ ജനത്തിൻ്റെ ഹൃദയമാണ്, ജനത്തിൻ്റെ ഹൃദയമാണ്, അല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മാത്രമല്ല, ജനങ്ങളുടെ ഹൃദയമാണ് സ്വരാജ്.
ആര്? ജനത്തിന്റെ ഹൃദയമാണ് സ്വരാജ്. എന്താണ് ഇവിടെ ചെയ്തിട്ടുള്ളത്?
ആ സ്വരാജ് ഇപ്പം നോക്കാം, ഇരുപത്തിമൂന്നാം തീയതി വോട്ടെണ്ണം അറിയാമല്ലോ, വോട്ടെണ്ണം അറിയാം.
വോട്ടെണ്ണുമ്പോ അറിയാം, നോട്ടയ്ക്ക് താഴെ ആയിരിക്കും.
വൻപിച്ച ഭൂരിപക്ഷത്തിൽ ജയിച്ചു വരും,
ഒന്നുമില്ല, നോട്ടയ്ക്ക് താഴെ ആയിരിക്കും
വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ജയിച്ചു വരും സ്വരാജ്.
ആ സ്വരാജ് എന്ന് നിങ്ങൾ പറയുന്നു.
അതാണ് സ്വരാജ്. ആ ഞാൻ പറയുന്നു.
നിങ്ങളെ പുറ പോലെയുള്ള കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നു, ബാക്കിയുള്ളവരാരും പറയുന്നില്ല.
ആ ആ പിന്നെ ഈ പിന്നെ ആ ജാഥ പ്രകടനമൊക്കെ കണ്ടില്ലേ ജനം?
ജാഥാ പ്രകടനം നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്.
ഈ ജനം കണ്ടില്ലേ? ജനത്തിനെ കണ്ടില്ലേ?
തൃക്കാക്കര കണ്ടു, ഏ തൃക്കാക്കര കണ്ടു, ഏ ഭയങ്കര ജാഥയും കാര്യങ്ങളും.
ഏ ഏ എന്തൊരു കണ്ട്? ആ ആ
ജാഥയ്ക്ക് വേണ്ടി അടിമകളെ കൊണ്ടുപോയല്ലേ ജാഥ സംഘടിപ്പിക്കണത്.
ആ
ഇവിടുത്തെ മറ്റേ പാവപ്പെട്ട പെണ്ണുങ്ങളെയും എല്ലാവരെയും ലോറി പിടിച്ചു കൊണ്ടുപോയി.
ആ
ഇപ്പോൾ കേരളത്തിൻ്റെ ഈ പിന്നെ അഞ്ചാം വാർഷികത്തിന് അവിടെ ഒരാളും ഇല്ലല്ലോ കാണാൻ വേണ്ടി.
ആ ആ കോൺഗ്രസ് കോൺഗ്രസിൻ്റെ ജാഥയ്ക്ക് എവിടെ നിന്നൊക്കെ ആൾ കൊണ്ടുവന്നു?
അതിനെക്കുറിച്ച് എന്ത് പറയണു? കോൺഗ്രസിൻ്റെ അല്ല, നിങ്ങളുടെ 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 പാർട്ടിയുടെ അഞ്ചാം വാർഷികത്തിൻ്റെ ഓരോ പൊതുയോഗങ്ങൾക്ക് ഒരു മനുഷ്യരും ഇല്ല അവിടെ കാണാൻ വേണ്ടി.
ഇപ്പോഴാരെ എവിടെ നിന്നല്ല ആൾ കൊണ്ടുവന്നു? ആ ആ ഇത് ഇത് ഇദ്ദേഹം പറയാണ്, നിങ്ങൾ ഏത് ചാനലിൻ്റെ ആള്?
ഞാനാ ഞാൻ D N A news Malayalam, D N A news Malayalam.
ആ ഏ നിങ്ങൾ
ഇപ്പൊ പിണറായിയുടെ ഭരണത്തെക്കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ആ പിണറായി സൂപ്പർ ഭരണം, മൂന്നാം മന്ത്രിസഭ അധികാരത്തിൽ വരും.
ആര് ആര്?
ആര്? പിണറായി തന്നെ മൂന്നാമത്തെ മുഖ്യമന്ത്രിയായിട്ട് അധികാരത്തിൽ വരും.
അതോടുകൂടി കേരളം പശ്ചിമ ബംഗാളാവും.
അഞ്ച് ടേൺ പശ്ചിമ ബംഗാളാവണൊക്കെ പിന്നെ അഞ്ച് ടേൺ മുഖ്യമന്ത്രിയായി ഭരണം നടത്തിയതിന് ശേഷമേ പിന്നെ ഏതെങ്കിലും പാർട്ടി വന്ന.
അതായത് ബംഗാളില് ജ്യോതി ബാസു ഭരിച്ച് മുടിച്ച് ബംഗാളില് സി പി എം എന്ന് പറഞ്ഞ സംഭവം ഇല്ല.
ആ ആ ആ
അതേപോലെ മൂന്നാം പിണറായി സർക്കാർ ഇവിടെ വന്നു കഴിഞ്ഞാൽ കേരളത്തിലും സി പി എം ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്.
ആ അത് നിങ്ങളൊക്കെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നതാണ്.
ആ
ഏ പോണ നിൽക്കേ, നിങ്ങളെ നിങ്ങളെ നിങ്ങളൊക്കെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നതാണ്.
അപ്പൊ എന്താണ് പേര്?
പേരെൻ്റെ പേര് ബാലരാമപുരം കബീർ എന്ന് പറയും.
ശരിയെന്നാ, അപ്പൊ ആയിക്കോട്ടെ, കണ്ടതിൽ സന്തോഷം.
അത് ആ ആ ഏ ആ ആ
അതായത് ഞാൻ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, ഇവിടെ ബാറുകളല്ല വേണ്ടത്, സ്കൂളുകളാണ് വേണ്ടത് എന്നൊക്കെ ഭയങ്കര മുദ്രാവാക്യം വിളിച്ചോണ്ട് നടന്നതാണല്ലോ.
ആ ആര്
ഇപ്പൊ എവിടെ നോക്കിയാലും ബിവറേജും ബാറും മാത്രമേ ഉള്ളൂ.
തന്നെ
അപ്പൊ നിങ്ങളെ സർക്കാർ ബാറുകൾക്കും ലോട്ടറിക്കും വേണ്ടി മാത്രമാണോ ജീവിക്കണത്?
ബാറുകൾക്ക് ബാറുകൾക്ക് മാത്രമേ വേറെ ഒന്നും കാണുന്നില്ല അല്ലേ?
വേറെ എന്തോന്നാണ് ഉള്ളത്?
അപ്പം നിങ്ങൾ കാഴ്ചയില്ലാത്ത ആളാണ്.
ആ
നിങ്ങൾ കാണ കാഴ്ചയില്ലാത്ത ആളാണ്. ഏ കാഴ്ചയില്ലാത്ത ആളാണ്. ആ എന്നിട്ട് പറയുന്നത് എന്നിട്ട് പറയുന്നത്
അപ്പോൾ എന്തായാലും കണ്ടതിൽ സന്തോഷം. ബാലരാമപുരം കബീറിന് അഭിവാദ്യങ്ങൾ.
ആ.